പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് രണ്ടാമത്തെ.
ഒരെണ്ണം ഉണ്ടല്ലോ അല്ലേ? ഇത് രണ്ടാമത്തെ അല്ലേ? ആ കൊലക്കാർക്ക് അതാവാം, 5 വരെ ആവാം.
അപ്പോൾ അകന്നു പോകണം, അത് തിരിച്ച് വരണമെന്നാണ് പറഞ്ഞിട്ടുണ്ട്.
ആവട്ടെ, ഇരിക്കാൻ പറ്റില്ലല്ലോ.
അതായത് വിഘ്നേഷ് ചിത്തിര, ഒരു ഭർത്താവ് മരിച്ചൊരു അമ്മയാണ്. അവൻ്റെ മകനെയാണ് വേറെ ഒന്നും നോക്കാണ്ട് മകനെ എഞ്ചിനീയറിംഗ് പഠിപ്പിച്ച് വലുതാക്കിയെടുത്ത് ഗൾഫിൽ എഞ്ചിനീയറിംഗ് ജോലി കിട്ടി ഒരു മറാത്തി പെണ്ണിനായിട്ട് കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ കല്യാണം കഴിച്ചതുകൊണ്ട് ആ ബന്ധം വേർപെടുത്തി മകൻ അമ്മയുടെ അടുത്ത് തിരിച്ചു വരാൻ വേണ്ടി
ഈ മാതാവിനെ ഭംഗിയായിട്ട് നോക്കണ്ടോ ഇവര്?
അതൊന്നും നോക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
നോക്കണില്ലെന്ന് പറഞ്ഞ മാതാവിനെ നോക്കണില്ല. അതുകൊണ്ടാണ് പിന്നെ മാതാവ് ഒരു വേറൊരു ബന്ധം കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു മോനെ.
ആ
അപ്പൊ അത് നടത്താണ്ട് ഇത് നടത്തി പോയതുകൊണ്ടൊരു വിഷമമാണ്.
നല്ലൊരു പെണ്ണിനെ കണ്ടുവച്ചാണ്.
അതല്ല ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. മാതാവിന് 30 നാൾ കൂടുമ്പോ മാതാവിന് വേണ്ടതായ വെള്ളി ചെലവിന് കൊടുത്ത് പരിപാലിച്ച് കൊണ്ടുപോകണ്ടോ ഈ ഉണ്ണി?
ഒന്നുമില്ല,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല. മാതാവിൻ്റെ അടുത്തേക്ക് വന്നുമില്ല. കല്യാണം കഴിഞ്ഞ് പോയതോട് പിന്നെ മാതാവായിട്ടൊരു ടച്ചിങ്ങില്ല. എവിടെ എന്ന് പോലും അറിയില്ല.
എങ്ങനെയെങ്കിലും ആ മകനെ തിരിച്ചു കിട്ടാനാണ് പറയുന്നത്. ഫോൺ വിളിച്ചു
ആ മാതാവിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്താൽ മതിയാ.
മകൻ തിരിച്ചു വരണമെന്നാണ് പറഞ്ഞത്.
ആ അതന്നെ ഞാനും പറഞ്ഞേ. എന്തായാലും അത് വിട്ടു പോവില്ല.
കാരണം മകന് വേണ്ടിയിട്ട് ഈ പെണ്ണിന്
ഏതാ ആ ബന്ധം വിട്ടു പോരില്ല. അങ്ങനെ പറയണ്ട ആ മാതാവിനോട്. അപ്പൊ ഒന്നും കൂടി സങ്കടം തോന്നും. അത് വേണ്ട. മാതാവ് വിളിക്കുന്ന സമയത്ത് മാതാവിന്റെ അരികിൽ വരാനും മാതാവിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആ ഉണ്ണിയെ കൊണ്ട് ഞാൻ പ്രവർത്തിച്ച് വാങ്ങിപ്പിച്ചു തരാം. മതിയാ? ഞാൻ ചേർത്ത് വെച്ച ബന്ധമല്ല, അതെൻ്റെ അച്ഛൻ ചേർത്ത് വെച്ച ബന്ധം. അത് വിട്ടു പോവാൻ വഴിയില്ല, വിട്ടുപോരൂല. നക്ഷത്രം കൊണ്ടൊക്കെ നല്ല രാശിപ്പൊരുത്തുള്ളതാ.
അതേമാതിരി സുജാത പൂരം 60 വയസ്സ് ഒരു വടിച്ചിലമ്പ് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുജാതയ്ക്കും മക്കൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിപ്പോണമെന്നും.
അതൊക്കെ ഞാൻ ചെയ്തു തന്നേക്കാം. എല്ലാ ആയുധം തന്നിട്ടല്ലേ.
സുദേവൻ വിശാഖം, അതായത് സുജാതയുടെ സഹോദരനാണത്. അതായത് അനാവശ്യ കാര്യങ്ങൾ പറയുക, അത് നാട്ടിൽ പറഞ്ഞ് നടക്കുക, ചീത്ത പറയുക. അപ്പോൾ ആള് വന്ന് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇനി പറയാണ്ട് നോക്കിയാ പോരെ.
ആ
അപ്പൊ ആ പേര് എഴുതി കാഞ്ഞിട്ട് ഒരു 11 വെള്ളി ചേർത്ത് എൻ്റെ ഇല്ലത്തിന്റെ പേര് എഴുതി കാഞ്ഞിട്ട് എൻ്റെ പേരും കൂടി എഴുതി ഒരു കടലാസുണ്ടിൽ പൊതിഞ്ഞ് കെട്ടി വെക്കാൻ പറയും. അതായത് ഞങ്ങളെക്കുറിച്ച് വേണ്ടതും വേണ്ടാത്തതും ഇന്ന ഉണ്ണി വിശാഖ നക്ഷത്രക്കാരൻ പറഞ്ഞു നടക്കരുത് എന്നും പറഞ്ഞ് ഞാനിട്ട് വാമൂടി കെട്ടാനുള്ള വഴി ഞാൻ ഉണ്ടാക്കി കൊടുക്കാം.
വന്ന് മാപ്പ് പറയണമെന്ന് താല്പര്യപ്പെട്ടിട്ടുണ്ട്. ഈ സുദേവൻ വന്നിട്ട് മാപ്പ് പറയണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ബന്ധത്തിലുള്ള ഒരാളിന് സുരേഷ് അനിഴം, ഭാര്യ സിന്ധു, ഇതേമാതിരി തന്നെ അനാവശ്യങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കണം, വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു നടക്കണം നാട്ടിൽ.
അപ്പൊ അവരുടെയൊക്കെ എല്ലാവരും പേര് ഒരു കടലാസുണ്ടിൽ എഴുതി കഴിഞ്ഞിട്ട് ഒരു 11 വെള്ളി ചേർത്ത് പൊതിഞ്ഞ് കെട്ടി വെച്ചോളാൻ പറഞ്ഞ് ഞാൻ വഴി ഉണ്ടാക്കി കൊടുക്കാം.
അതേമാതിരി ഒരു സഹോദരൻ സുന്ദരൻ അവിട്ടം, ഭാര്യ ആശ പൂരം, എപ്പോഴും എതിർത്ത് നിൽക്കുന്നത്, എതിർത്ത് നിൽക്കുക അങ്ങനെ സംസാരിക്കുന്നു പറഞ്ഞു. ഈ വേണ്ടാത്ത കാര്യങ്ങൾ എല്ലാവരും പറയണത്. അപ്പം അത്
അപ്പൊ എല്ലാവരും കൂടി ഒരു ഉണ്ണിനെ പറയണമെങ്കിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമോ?
അത് ഉണ്ടാവണം.
എല്ലാവരും കൂടി ഒരു ഉണ്ണിനെ പറയണമെങ്കിൽ അതിൽ എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് ചോദിച്ചു. ഇവരുടെ.